Hi all, good evening. Welcome back to Health Inspectors Crew. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഫണ്ടമെന്റൽസ് ഓഫ് മാനേജ്മെന്റ് ആണ് അല്ലേ? സെക്കൻഡ് ഇയറിൽ DHIC subject പഠിക്കുമ്പോൾ സെക്കൻഡ് ഇയറിൽ പേപ്പർ 3 പഠിക്കുന്ന ഒരു ടോപ്പിക് ഫണ്ടമെന്റൽസ് ഓഫ് മാനേജ്മെന്റ്. അത് പ്രോപ്പറായിട്ട് റെഫർ ചെയ്താൽ നിങ്ങൾക്കറിയാം, പ്രോപ്പറായിട്ടൊരു നോട്ട് അല്ലെങ്കിൽ പ്രോപ്പറായിട്ടൊരു വെൽ ഡിഫൈൻഡ് ഒരു കോറായിട്ട് തരാൻ ഒരു ഫാക്കൽറ്റിക്കും സാധിച്ചിട്ടില്ല. കാരണം കെ പാർക്കിൽ പ്രോപ്പറായിട്ട് അങ്ങനെ ഒരു ചാപ്റ്ററിനെ പറ്റി നമുക്ക് പഠിക്കാനില്ല. ഉണ്ടോ ഫണ്ടമെന്റൽസ് ഓഫ് മാനേജ്മെന്റ്? അങ്ങനെ ഡയറക്റ്റ് ആയിട്ടൊരു ചാപ്റ്റർ ഇല്ല. അപ്പോൾ ഞാൻ പഠിച്ചത് ഒരു പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അപ്പോൾ അവിടെ പരമ്പരാഗതമായിട്ട് കൈമാറി വന്ന ടീച്ചേഴ്സിന്റെ നോട്ട് കൂട്ടിക്കലക്കിയ ഒരു സാധനമാണ് നമുക്ക് തന്നത്. അപ്പൊ അത് പഠിക്കുന്നതിൽ ഒരുപാട് അപാകതകളുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള കോളേജുകാരുടെയും കൂടി കൂട്ടി നോട്ട്സ് കളക്ട് ചെയ്ത് ഒരു മിക്സ്ഡ് ആക്കി ഒരു ഫോമിലാണ് പഠിച്ചത്. അപ്പോൾ അപ്പം നമ്മൾ ഇന്ന് തരുന്ന നോട്ട്, ഞാൻ ഇന്ന് എടുക്കാൻ പോകുന്ന ടോപ്പിക്കും അങ്ങനെ ഒരു മിക്സ് ആക്കി ഒരു അവിയൽ പരുവത്തിൽ പല കോളേജിന്റെ നോട്ട്സ് മിക്സ് ആക്കി കുറെ കൂടി സിംപ്ലിഫൈഡ് ആയിട്ടാണ് തരാൻ ഉദ്ദേശിക്കുന്നത്. എത്രത്തോളം വർക്ക് ആവുന്നത് നിങ്ങൾക്ക് ക്ലാസ് കണ്ടിട്ട് മനസ്സിലാവും. അപ്പോൾ ഫണ്ടമെന്റൽസ് ഓഫ് മാനേജ്മെന്റ് ഒരുപാട് വാസ്റ്റ് ടോപ്പിക്കാണ്. ഞാനതിൽ വളരെ ഇമ്പോർട്ടന്റ് തോന്നുന്ന ഒരു എസ്സേ അല്ലെങ്കിൽ ഒരു 5 മാർക്ക് ക്വസ്റ്റ്യൻ ഉൾപ്പെടുത്തിയൊരു ചെറിയൊരു പോർഷനാണ് ഇന്ന് എടുക്കുന്നത്. പോർഷൻ വേറൊന്നുമല്ല, functions of management. Functions of management മാത്രമേ ഇന്ന് എടുക്കുന്നുള്ളൂ. വളരെ സിമ്പിളായിട്ട് പഠിക്കേണ്ട രീതി പറഞ്ഞു തരാം. ഞാൻ കുറച്ച് പോയിന്റ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇപ്പോഴേ പറയാണ്, പോയിന്റ്സ് നിങ്ങൾക്ക് മനസ്സിലാക്കി വെക്കുക. ഞാനിതിൽ കുറച്ച് മീം ആഡ് ചെയ്തിട്ടുണ്ട്. ആ മീം മാത്രം മനസ്സിലുണ്ടാവുക. ആ മീം വെച്ചിട്ട് നിങ്ങൾക്ക് എഴുതാൻ പറ്റണം, നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്ക് എഴുതാൻ പറ്റണം. ആ രീതിയിൽ പ്രിപ്പയർ ആക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. എത്രത്തോളം വർക്കാവും നമുക്ക് മുന്നോട്ട് പോകുന്ന അനുസരിച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ welcome back to Health Inspectors Crew. നമ്മൾ ക്ലാസ് തുടങ്ങാണ്. ഓക്കെ, Functions of Management 9 functions of management ഉണ്ട് അല്ലേ? Planning, organising, staffing, directing, coordinating, reporting, budgeting, controlling and innovation. ഈ 9 പോയിന്റ് ആണ് Functions of Management. എങ്ങനെ പഠിക്കാൻ പറ്റും? രണ്ട് രീതിയിൽ പഠിക്കാൻ പറ്റും. നമുക്കിത് എങ്ങനെയൊക്കെ പഠിക്കാൻ പറ്റും? രണ്ട് രീതിയിൽ പഠിക്കാൻ പറ്റും. ഏതൊക്കെയാ? ഒന്ന്, നമ്മൾ മുഴുവൻ കാണാണ്ടിരുന്ന് പഠിച്ചിട്ട് ഓക്കെ പ്ലാനിങ് ആണ്, ഓർഗനൈസിങ് ആണ്, സ്റ്റാഫിംഗ് ആണ്, ഡയറക്റ്റിംഗ് ആണ്, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പ് എന്ന് പഠിച്ചിട്ട് നമ്മൾ എഴുതുക. രണ്ട്, ഞാൻ പഠിച്ച രീതി അല്ലെങ്കിൽ നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന രീതി, നമ്മൾ വേറെ പഠിക്കണമെന്ന് പറയുന്ന രീതി ഏതാ? കോഡ്. സിമ്പിൾ കോഡ്സ് വഴി നമുക്ക് എങ്ങനെ പഠിക്കാൻ പറ്റും? ആ കോഡാണ് ഇവിടെ മാർക്ക് ചെയ്തേക്കുന്നത് നമ്മൾ വലിയൊരു അക്ഷരത്തിൽ. പോസ്റ്റ് കോപ്സി അല്ലെ? Post D കോപ്സി, POSD CORBCI, post D കോപ്സി എന്ന് ഓർത്താൽ മതി. എങ്ങനെയാണ് പോസ്റ്റ് ഡി കോപ്സി ഓർത്ത് വെക്കുക, എങ്ങനെയാണ് പോസ്റ്റ് ഡി കോപ്സി നമ്മൾ കണക്ട് ചെയ്യുക എന്ന് ഞാൻ പറഞ്ഞുതരാം. നോക്കിക്കോ, മൂലംകുഴിയിലെ മൂ, സഹദേവന്റെ സായി അല്ലെ? എങ്ങനെയൊക്കെ വായിക്കാം? സമൂസ എന്ന് വായിക്കാം. മൂലംകുഴിയിൽ സാസ, പല രീതിയിൽ വായിക്കാം. പക്ഷെ നമ്മൾ അങ്ങനെയൊന്നും വായിക്കുന്നത്, നമ്മൾ പ്രോപ്പറായിട്ട് മൂസ എന്ന് മാത്രമേ വായിക്കുന്നുള്ളൂ. Planning, organising, staffing, directing POSDCORD, coordinating, reporting, budgeting, controlling and innovation COPC. POSDCOPC, POSDCOPC. അതൊരു റൈമായിട്ട് വല്ല മനസ്സിലെപ്പോഴും ഓർത്ത് വെക്കുക. POSDCOPC, POSDCOPC മനസ്സിലെപ്പോഴും ഓർമ്മ ഉണ്ടാവുക. Functions of management ചോദിച്ചാൽ ഇങ്ങനെ ഒരു റൈം എപ്പോഴും മനസ്സിൽ വരണം. മൂലംകുഴിന്റെ മൂയും സഹദേവന്റെ സായും, മൂലംകുഴിയിൽ സാസ അല്ല സമൂസ അല്ല മൂസ. അതാണ് പോസ്റ്റ് കോപ്സി. എപ്പോഴും മനസ്സിൽ റൈം ഉണ്ടാവണം. Functions of management ആണ്. മൂലംകുഴിന്റെ ഒരു കോഡ് ഉണ്ടായിരുന്നല്ലോ, POSDCOPC, POSDCOPC, functions of management POSDCOPC ഓർമ്മ ഉണ്ടാവണം. ആ പോസ്റ്റ് കോപ്സി ഏതൊക്കെയാണ്? Planning, organising, staffing, directing, coordinating, reporting, budgeting, controlling and innovation. 9 points ഉണ്ട്. ഓരോന്നും ഓരോന്നും എന്താണെന്ന് സിമ്പിളായിട്ട് പറയും, അധികം സമയം കളയുന്നില്ല. ഓരോന്നിനെ പറ്റി പഠിക്കാം. ഞാനിപ്പോഴും പറയുന്നു, ഞാൻ തന്നേക്കുന്ന നോട്ട്സ് നിങ്ങൾ പഠിക്കണം എന്നില്ല, ജസ്റ്റ് അണ്ടർസ്റ്റാൻഡ് മനസ്സിലാക്കി വെക്കുക. മീം എപ്പോഴും മനസ്സിലുണ്ടാവണം. ആ മീം വെച്ചിട്ട് നിങ്ങൾക്കറിയാവും, നിങ്ങൾക്ക് എഴുതാം. നമ്മൾ ഡയറക്റ്റ് പോവുകയാണ് പ്ലാനിങ് അല്ലേ? പ്ലാനിങ് ആ ഒരു ഇമേജ് നോക്കി, കത്തി സിനിമയിൽ വിജയ് ഇങ്ങനെ പ്ലാൻ ചെയ്യാണ്, എന്തോ ഒരു വലിയ കാര്യം പ്ലാൻ ചെയ്യാണ് അല്ലേ? അതാണ് എത്രയോ ഓർത്താൽ മതി. പ്ലാനിങ് എന്ന് പറയുമ്പോൾ ഒരു വമ്പൻ പ്ലാനിങ് ആണ് നമ്മുടെ മനസ്സിൽ വരേണ്ടത്. ഇപ്പൊ നമ്മൾ ട്രിപ്പ് പോകാൻ ഉദ്ദേശിക്കുക, കൂട്ടുകാരൊക്കെ ആയിട്ട് ട്രിപ്പ് പോകാൻ ഉദ്ദേശിക്കുക, നമ്മൾ പ്ലാൻ ചെയ്യും അല്ലേ? എങ്ങനെയാ പ്ലാൻ ചെയ്യുക? എവിടേക്ക് പോണു, എങ്ങനെ പോണു, എന്ന് പോണു, ആരൊക്കെ പോണു, എന്തിനു പോകുന്നു, ഇതെല്ലാം നമ്മൾ ആദ്യമേ പ്ലാൻ ചെയ്യണം അല്ലേ? നമ്മളിപ്പോ കൂട്ടുകാരനെ കൂടി ചേർന്ന് ഇപ്പോ എവിടെ ഒരു ഗോവ ഓർക്കുക, ഗോവയ്ക്ക് നമുക്ക് ടൂർ പോകാൻ പ്ലാൻ ചെയ്ത് എല്ലാവരും കൂടി, നമ്മളെല്ലാവരും കൂടി കയറി ടൂ വീലറിൽ കയറി ഇരുന്നാൽ നേരെ ഗോവ വരെ ചെല്ലോ? ഇല്ല. ഗോവയ്ക്ക് പോകാൻ രണ്ട് വഴിയുണ്ട്. മെയിനായിട്ട് നമ്മൾ പ്ലെയിൻ ഉദ്ദേശിക്കാം, അല്ല ട്രെയിൻ ഉദ്ദേശിക്കാം. നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മൾ ട്രെയിൻ ഉദ്ദേശിക്കുന്നു. നമ്മൾ പ്ലാൻ ചെയ്യുകയാണ് ഗോവയ്ക്ക് ട്രെയിന് പോവാം, നേരത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്യണം, എത്ര പേരുണ്ട്, എങ്ങനെയാണ് പോകുന്നത്, എന്നാണ് പോകുന്നത്, അതെല്ലാം പ്ലാൻ ചെയ്ത് ടിക്കറ്റ് ബുക്ക് ചെയ്യണം. അതൊക്കെ പ്ലാനിങ്ങിന്റെ ഭാഗമാണ്. നമ്മൾ പ്ലാൻ ചെയ്ത് ഇപ്പോഴേ വെക്കുക, ഇന്ന ദിവസം പോവാം, ഈ ട്രെയിനിൽ പോവാം, ഇത്ര പേര് പോവാം, ഇന്ന ദിവസം അവിടെ ചെല്ലും, അവിടെ അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, എല്ലാം നമ്മൾ പ്ലാൻ ചെയ്യുകയാണ്. നമ്മൾ ഏതൊരു ഫംഗ്ഷന്റെയും കോർ ഏരിയ എന്ന് പറയുന്ന പ്ലാനിങ് ആണ്. നമ്മൾ എന്ത് ചെയ്താലും പ്ലാൻ ചെയ്യണം അല്ലേ? നമ്മളൊരു ഫോൺ എടുക്കാൻ പോവാ, ഡയറക്റ്റ് കടയിൽ പോയിട്ട് ആ ഫോണിങ് എടുത്തു പറഞ്ഞാൽ എടുക്കുകയാണോ? അല്ല, നമ്മൾ ഒരുപാട് റിസർച്ച് ചെയ്യും, നമ്മൾ പ്ലാൻ ചെയ്യും, യൂട്യൂബിൽ നോക്കും. നമ്മുടെ കയ്യിൽ ഒരു 30 രൂപ, 40 രൂപ, 50,000 രൂപ ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ ആ ബഡ്ജറ്റിൽ നിൽക്കുന്ന ഫോൺ ഏതാണ്, നല്ല ഫോൺ ഏതാണ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഫോൺ ഏതാണ്, കുറെ കൂടി നല്ല ഫോൺ ഏതാണ്, നമ്മളെപ്പോഴും റെഫർ ചെയ്യും അല്ലേ? അതെല്ലാം പ്ലാനിങ് ആണ്. നമ്മളിപ്പോൾ നോക്കാം, നമുക്ക് ബെസ്റ്റ് കിട്ടണം, ആ ബെസ്റ്റിന് വേണ്ടി നമ്മൾ പ്ലാൻ ചെയ്യും. ആ പ്ലാനിങ് ആണ് അവിടെ വിജയ് സാർ നടത്തുന്നത് അല്ലേ? ആ പ്ലാനിങ് ഉണ്ടാവണം. First and foremost function of management. നമ്മൾ എന്ത് കാര്യം ചെയ്താലും, എന്ത് ഒരു കാര്യം മാനേജ് ചെയ്താലും അതിന്റെ ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് ഐറ്റം ഏതാ? പ്ലാനിങ് ആണ്. നമ്മൾ എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്യണം. Planning is a fundamental managerial function. പിന്നെ planning is an attempt to answer the questions അല്ലേ? എന്തൊക്കെയാ what is be done, who has be done, ഒന്നും ഓർക്കണ്ട. നമ്മൾ ടൂർ പോവാണ്, നമ്മൾ എപ്പോഴും നമ്മുടെ മനസ്സിൽ കുറച്ച് കാര്യങ്ങളെ പറ്റി പ്ലാൻ ചെയ്ത് വെക്കണം. എന്ന് പോണു, എങ്ങനെ പോണു, എപ്പോൾ പോണു, ആരൊക്കെ പോകുന്നു, എങ്ങനെ പോകുന്നു, എന്തിനു പോകുന്നു, എല്ലാത്തിനെ പറ്റി what, where, how, when, എല്ലാത്തിനെ പറ്റി ഒരു പ്ലാനിങ് ഉണ്ടാവണം. ഈ നോട്ട്സ് ഒന്നും നിങ്ങൾ ഓർക്കണമെന്നില്ല. പ്ലാനിങ്ങിനെ പറ്റി കേൾക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിൽ ആ വിജയുടെ മീം വരണം, മനസ്സിൽ വരണം. നിങ്ങൾ ഓർക്കണം, ഫോൺ വാങ്ങാൻ പോകുമ്പോൾ നമ്മൾ പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മൾ ഏത് കാര്യം എടുത്താലും നമ്മൾ ഫസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ, കോർ ഏരിയ ആണ്, ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് ഫംഗ്ഷൻ ആണ്, എല്ലാം നമ്മുടെ ഉള്ളിലുണ്ടാവണം. പ്ലാനിങ് എന്താണെന്ന് അല്ലേ? അത്രേ ഉള്ളൂ. കഴിഞ്ഞു, പ്ലാനിങ്ങിനെ പറ്റി കഴിഞ്ഞു. എഴുതി വെച്ചതൊന്നും നിങ്ങൾ പഠിക്കണമെന്നില്ല, ആ മീം മനസ്സിലുണ്ടാവണം. ബാക്കി നിങ്ങൾ കൈ നിരണം. ഫോണിന്റെ കാര്യം ഓർക്കാം, ട്രിപ്പിന്റെ കാര്യം ഓർക്കാം. കോർ ഏരിയ ആണ്, ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് ഫംഗ്ഷൻ ആണ്, അത്രയും എഴുതിയാൽ മതി. ഓർഗനൈസിങ്, ഓക്കെ, നമ്മൾ പ്ലാൻ ചെയ്തു അല്ലേ? നമ്മളെല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്തു. നോക്കി, ബാക്ക് ബോൺ ഓഫ് മാനേജ്മെന്റ് എന്ന് പറയുന്നുണ്ട്. ഞാനത് മാർക്ക് ചെയ്ത് കാണിക്കാം. അത് നോക്കി, ബാക്ക് ബോൺ ഓഫ് മാനേജ്മെന്റ്, മാനേജ്മെന്റിന്റെ നെടും തൂൺ അല്ലെങ്കിൽ ബാക്ക് ബോൺ. നമ്മൾ നട്ടലെന്ന് പറയില്ലേ? നട്ടലില്ലെങ്കിൽ നമുക്ക് നിൽക്കാൻ പറ്റുമോ? ഇല്ല. നട്ടലില്ലാണ്ട് മീൻസ് അത്രയും കട്ടിയുള്ളൂ, നട്ടലില്ലാണ്ട് നിൽക്കാൻ പറ്റുന്ന ഒരാളേ ഉള്ളൂ, സീരിയൽ നടന്മാർ. അല്ലാത്ത എല്ലാവർക്കും നട്ടലുണ്ടാവണം. നട്ടലുണ്ടെങ്കിൽ നമുക്ക് നിൽക്കാൻ പറ്റുള്ളൂ. ആ ബാക്ക് ബോൺ ഓഫ് മാനേജ്മെന്റ് ആണ് ഓർഗനൈസിങ്. കാരണം നമ്മളെല്ലാം പ്ലാൻ ചെയ്തു, ആ പ്ലാനിങ് നമ്മൾ ആക്ഷനിലേക്ക് കൊണ്ടുവരുന്ന ഓർഗനൈസിങ് വഴിയാണ് അല്ലേ? നോക്കിയേ, without implementation plans remain theoretical. നമ്മൾ ഗോവയ്ക്ക് ട്രിപ്പ് പോകുന്ന കാര്യമെല്ലാം നമ്മൾ മനസ്സിലായി പ്ലാൻ ചെയ്തു. ഇന്ന ട്രെയിന് പോവാം, ഇന്ന ട്രെയിന് ബുക്ക് ചെയ്യാം, ഇത്ര പേർക്ക് ബുക്ക് ചെയ്യാം, എല്ലാം നമ്മുടെ മനസ്സിലുണ്ട്. പക്ഷെ നമ്മൾ ഓർഗനൈസ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യണം, നമ്മളത് ഇംപ്ലിമെന്റ് ചെയ്യണം. ഇല്ലെങ്കിൽ എപ്പോഴും ഈ ട്രെയിനിൽ പോകാമെന്ന് മനസ്സിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ആ ട്രെയിൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലെ ചിന്ത മാത്രമേ ഉള്ളൂ, ട്രെയിനിങ് പോയി. പക്ഷെ ആ ദിവസം ആ ട്രെയിന് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതാണ് ഓർഗനൈസിങ്. നമ്മളത് ആക്ഷൻ, നമ്മൾ ഉള്ളിൽ ഉണ്ടാക്കിയ പ്ലാനെ നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യാണ്, അതിനാണ് ഓർഗനൈസിങ് എന്ന് പറയുക. It is the translation of plans into action. നമ്മൾ എന്ത് പ്ലാൻ ചെയ്യുന്നു അത് ആക്ഷനിലേക്ക് കൊണ്ടുവരുന്ന ആ ഒരു പ്രോസസ്സ് എന്ന് പറയുന്ന പേരാണ് ഓർഗനൈസിങ്. ആ ഇമേജ് മാത്രം ഓർത്താൽ മതി. അവർ കല്യാണത്തിന് പോവാണ് എല്ലാവരും കൂടി അല്ലേ? പ്രോപ്പറായിട്ട് ഇത്ര ആളുകളുണ്ട്, ഇത്ര ആളുകൾക്കും പച്ച ഡ്രസ്സ് വേണം, അവർക്കൊരു ഡ്രസ് കോഡ് വേണം, അവരുടെ ഉള്ളിലൊരു പ്ലാനിങ് ഉണ്ട്, ആരൊക്കെ പോകുന്നു അവരുടെ ഉള്ളിലൊരു പ്ലാനിങ് ഉണ്ട്. അപ്പൊ അതെല്ലാം അവർ ഓർഗനൈസ് ചെയ്യുക. ആരൊക്കെ പോകുന്നു, ഇത്രയും പേര് പോകുന്നു, ഓർഗനൈസ് ചെയ്യുന്നുണ്ടോ? പ്ലാനിങ്, എല്ലാവർക്കും ഒരു ഡ്രസ് കോഡ് വേണം, പച്ച ഡ്രസ് കോഡ് വേണം, പ്ലാൻ ചെയ്തു, അതവർ ഓർഗനൈസ് ചെയ്ത കണ്ടോ? അതിനാണ് ഓർഗനൈസിങ് എന്ന് പറയുന്നത്. നമ്മൾ പ്ലാൻ ചെയ്തതിനെ നമ്മൾ ആക്ഷനിലേക്ക് എത്തിക്കുന്നതിനാണ് ഓർഗനൈസിങ് എന്ന് പറയുന്നത്. അത്രേ ഉള്ളൂ, വേറെ ഒന്നും ഓർക്കണ്ട. മീൻ മാത്രം ഓർത്താൽ മതി, ബാക്കി എല്ലാം കഴിഞ്ഞിട്ട് എഴുതാവുന്നേ ഉള്ളൂ. പിന്നെ organising involves grouping of activities necessary to accomplish plans and goals. നമ്മൾ ഓർത്ത് വെച്ച കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഗ്രൂപ്പ് ഓഫ് ആക്ടിവിറ്റീസ് അനുസരിച്ച് നമ്മളത് ചെയ്യണം, അത്രേ ഉള്ളൂ. ഒന്നും അതിനകത്ത് സംശയമുള്ള ഒന്നും ഓർക്കണ്ട, ജസ്റ്റ് ആ മീം മാത്രം മനസ്സിലുണ്ടായാൽ മതി. ഓർഗനൈസിങ് കഴിഞ്ഞു. പോസ്റ്റ് ഡി അല്ലേ, മൂന്നാമത്തെ എസ് എന്താ? സ്റ്റാഫിങ്. റൈറ്റ് പേഴ്സൺ റൈറ്റ് ജോബിലേക്ക് നമ്മൾ അസൈൻ ചെയ്യണം അല്ലേ? ഞാനൊരു എക്സാമ്പിൾ പറയാം. നമ്മൾ കൂട്ടുകാരെല്ലാം വേണ്ടി കാറിന് ഒരു ട്രിപ്പ് പോവാണ്. എങ്ങോട്ടേക്കാ? വയനാട് പോവാണ്. ഇപ്പൊ കൊല്ലത്ത് നിൽക്കുന്ന ഒരു കൂട്ടം ആളുകൾക്ക് വയനാട് ട്രിപ്പിന് പോകണം. നമ്മൾ കാറിന് കയറി, എല്ലാവരും കാറിൽ കയറിയിരിക്കാം. ഡ്രൈവിംഗ് അറിയാത്ത ഒരാൾ ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നാൽ വണ്ടി മുന്നോട്ട് പോകും, അല്ലെങ്കിൽ ആ വണ്ടി എവിടം വരെ പോകും, അതിന്റെ അവസ്ഥ മനസ്സിലാക്കാം. അപ്പോൾ putting the right job the right person, അതായത് ഡ്രൈവിംഗ് അറിയാവുന്ന ആളെ അല്ലെങ്കിൽ കൂട്ടത്തിൽ നല്ലപോലെ ഡ്രൈവിംഗ് അറിയാവുന്ന ഒരാളെ ഡ്രൈവിംഗ് സീറ്റിൽ ഇരുത്തിയാലേ ആ വാഹനം മുന്നോട്ട് പോവുള്ളൂ, സേഫ് ആയിട്ട് വയനാട് വരെ നമ്മുടെ ഡെസ്റ്റിനേഷൻ വരെ എത്തുള്ളൂ. Putting the right person to the right job അല്ലേ? കമ്പ്യൂട്ടർ സിസ്റ്റത്തെ പറ്റി അറിയാത്ത ഒരാളെ അത്തരത്തിലുള്ള ജോലിയിലേക്ക് നിയോഗിച്ചു കഴിഞ്ഞാൽ അതിന്റെ അവസ്ഥ എന്തുമായിരിക്കും?
അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ ഒരു ചെയ്യാൻ പോകുന്ന വർക്കിനെ പറ്റി ഒരു വലിയ അറിവില്ലാത്ത ഒരാളെ ആ ഫീൽഡിൽ പിടിച്ചിട്ടാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഒരു സർവീസിൽ സീനിയേഴ്സിന് വില കിട്ടുന്നത്. സീനിയേഴ്സ് ആ ഒരു സെയിം ജോബ് അല്ലെങ്കിൽ സെയിം ടാസ്ക് ചെയ്ത് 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 അവരാണ് ആ റൈറ്റ് ജോബിന് പറ്റിയ റൈറ്റ് പേഴ്സൺ. അപ്പൊ അത് നമ്മൾ ഏതൊരു സ്റ്റാഫിങ്, അപ്പൊ നമ്മളൊരു സ്വന്തമായിട്ടൊരു ബിസിനസ് ഇട്ടാലും ആ ബിസിനസ് വളരണമെങ്കിൽ അവിടെ നിൽക്കുന്ന സ്റ്റാഫിനെ കറക്റ്റ് ജോബിന് കറക്റ്റ് ആളുണ്ടാവണം. അപ്പൊ ഡ്രൈവിംഗ് മാത്രം ഓർത്താൽ മതി, ആ മീ മനസ്സിലുണ്ടാവുക, റൈറ്റ് ജോബിന് റൈറ്റ് പേഴ്സൺ ഉണ്ടാവണം. ഇതെപ്പോഴും മനസ്സിലുണ്ടാവണം. ബാക്കി എന്താ നമുക്ക് എഴുതാം അല്ലെ. Staffing is a continuous process. നമ്മൾ സ്റ്റാഫിനെ നിയോഗിക്കുകയാണ്, നമ്മുടെ വേക്കൻസീസ് ഉണ്ടാവും, retirement, promotion, transfer, resignation, death, creation of post കാരണം എല്ലാം ഉണ്ടാവും. അതായത് ഒരു കമ്പനിയിൽ നമ്മളിപ്പോൾ ഒരു ഗവൺമെന്റ് സർവീസ് ആണെങ്കിലും അല്ലെങ്കിൽ ഒരു പ്രൈവറ്റ് ഫേമിലാണെങ്കിലും അവിടെ പ്രൊമോഷൻ ഉണ്ടാവും, ട്രാൻസ്ഫർ ഉണ്ടാവും, റിട്ടയർമെന്റ് ഉണ്ടാവും. അപ്പൊ അതിനനുസരിച്ച് പ്രൊമോഷൻ കിട്ടിക്കൊണ്ടിരിക്കും. റിട്ടയർമെന്റ് അനുസരിച്ച് മുകളിലുള്ള ആളുകളുടെ എണ്ണം കുറയും. അപ്പൊ താഴെ നിന്ന് എക്സ്പീരിയൻസ് ആളുകളെ മുകളിലേക്ക് പ്രൊമോഷൻ കിട്ടും. അപ്പൊ താഴെ വേക്കൻസീസ് ഉണ്ടാവും, അവിടെ വീണ്ടും ആളുകളെ നിയോഗിക്കും. അങ്ങനെയാണ് ഒരു സ്റ്റാഫിങ്. സ്റ്റാഫിങ് എപ്പോഴും ഒരു കണ്ടിന്യൂസ് പ്രോസസ് ആണ്. അല്ലെങ്കിൽ ഒരാളെ പിടിച്ച് നമ്മളിപ്പോൾ അത്യാവശ്യം സീനിയർ ആയിട്ടുള്ള ഒരാളെ പിടിച്ച് കമ്പനിയുടെ ഏറ്റവും ഹെഡ് ഓഫ് the institution പദവി കൊടുത്തു, അയാൾക്കൊരു പ്രായം കഴിയുമ്പോൾ അയാൾക്ക് വർക്ക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോൾ ആൾ ഉറപ്പായിട്ട് റിട്ടയർ ആവും. അപ്പൊ ആ വേക്കൻസിയിലേക്ക് വീണ്ടും കൂടുതൽ ആപ്റ്റായിട്ടുള്ള ഒരാളെ വീണ്ടും നിയോഗിക്കണം. അപ്പൊ റൈറ്റ് പേഴ്സണെ റൈറ്റ് ജോബിലേക്ക് എപ്പോഴും നിയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കണ്ടിന്യൂസ് പ്രോസസ്സാണ്. ഈ നിയമം മാത്രം മനസ്സിലുണ്ടായാൽ മതി, ബാക്കി എല്ലാം നിങ്ങൾക്ക് കയ്യിൽ നിന്ന് എഴുതാം. പോസ്റ്റ് ഡി കോപ്സി ഡി ഡയറക്ടിങ് അല്ലെ. അവിടെ നോക്കിയേ, ബാഹുബലി ദേവസേനയെ ഡയറക്ട് ചെയ്യണം എല്ലാ കാര്യങ്ങളും. എന്തൊക്കെയാണ് ഈ ഡയറക്ടിങ് എന്ന് പറയുന്ന സാധനമാണ് ഹാർട്ട് ഓഫ് the management അല്ലെ. ഈ ഹാർട്ട് ഓഫ് the management പറഞ്ഞപ്പോൾ ഞാൻ ഇതുപോലെ ഒരു ഹാർട്ട് വേറൊരു സാധനം പഠിപ്പിച്ചിരുന്നു, heart of the slow sand filter. ഞാനാണ് സ്ലോ സാൻഡ് ഫിൽട്ടർ എടുത്തത്. Heart of the slow sand filter പഠിപ്പിച്ചിരുന്നു. അതിന് ആൻസർ അറിയാവുന്നവർ ഈ വീഡിയോക്ക് ഒന്ന് കമന്റ് ചെയ്യണം. ഞാൻ ആൻസർ പറയുന്നില്ല, അറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്തേക്കണം കേട്ടോ. ഓക്കെ, അത് heart of the slow sand filter, ഇത് ഹാർട്ട് ഓഫ് management. മാനേജ്മെന്റിന്റെ ഹാർട്ടാണ് ഡയറക്ടിങ് അല്ലെ. ബാഹുബലി പറയുന്നുണ്ട് കുമാരി വിരൽ 4 തള്ളവിരൽ മടക്കി നേരെ തിരിച്ച് അല്ലെ പറയുന്നുണ്ട്. എന്തിനാ ആ ഒരു ഇമേജിൽ അല്ലെങ്കിൽ ആ ഒരു മീമിൽ ആ ഒരു ദേവസേന ശ്രമിക്കുന്നത് ഒരു വില്ലില് 3 അമ്പ് വീലാണ് അല്ലെ. അത് ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. പക്ഷേ ബാഹുബലിക്ക് അറിയാം, അതിന്റെ ടെക്നിക്ക് അറിയാം. ബാഹുബലി അത് പറഞ്ഞു കൊടുക്കുകയാണ്. ബാഹുബലി ഒരു മാനേജറാണ്, പ്രോപ്പറായിട്ട് ആ സ്റ്റാഫിനെ ഡിറക്ട് ചെയ്യാണ്, ഇങ്ങനെ ചെയ്താൽ ആ രീതി ചെയ്തെടുക്കാൻ പറ്റും. അതായത് അവിടെ ഒരു ബാഹുബലി അവർക്ക് കൊടുക്കുന്ന എന്തൊക്കെയാ, ആ സബോർഡിനേറ്റ്സിന് കൊടുക്കുന്ന ഒരു കമാൻഡ് അല്ലെ, ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നുണ്ട്, കമ്മ്യൂണിക്കേഷൻ പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്, ലീഡർഷിപ്പ്, ബാഹുബലിയുടെ ലീഡർഷിപ്പാണ്, ലീഡറായിട്ട് മുന്നിൽ നിന്ന് കാണിച്ചു കൊടുക്കുകയാണ്, ഈ രീതിയിൽ ചെയ്യാം, ചെയ്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട്, മോട്ടിവേഷൻ കൊടുക്കുന്നുണ്ട്. ഈ 4 കാര്യങ്ങളും ആസ് എ മാനേജർ അവരുടെ സബോർഡിനേറ്റ്സ് കൊടുക്കുന്നതുകൊണ്ടാണ് ആ ഒരു പ്രോസസ്സ് മുന്നോട്ട് പോകുന്നത്. അപ്പൊ അതാണ് heart of the management directing എന്ന് പറയുന്നത്. ഡയറക്ടിങ് അത്ര ഇമ്പോർട്ടന്റ് ആണ്. പ്ലാനിങ്ങും പറഞ്ഞ എല്ലാ കാര്യങ്ങളും, കോർഡിനേഷനും എല്ലാ കാര്യങ്ങളും സ്റ്റാഫിങ്ങും എല്ലാത്തിനും കൂടുതൽ ഡയറക്റ്റിംഗ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ടാണ് അതിനെ ഹാർട്ട് ഓഫ് the management എന്ന് പറയുക. ഹാർട്ടില്ലാണ്ട് ഒരു മനുഷ്യന് ജീവിക്കാൻ പറ്റുമോ? ഇല്ല. ഹാർട്ട് നിന്നാൽ മനുഷ്യൻ ഡെത്ത് എന്നാണ്. അതുപോലെ അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് മാനേജറിയൽ ഫംഗ്ഷനകത്ത് ഡയറക്റ്റിംഗ്. അതുകൊണ്ടാണ് ഡയറക്റ്റിനെ ഹാർട്ട് ഓഫ് the management പറയുക. നീ മനസ്സിലുണ്ടാവണം. അവിടെ എന്ത് ചെയ്യണ്ട, കമാൻഡ് ചെയ്യാൻ പറ്റും, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും, ലീഡർഷിപ്പ് ചെയ്യാൻ പറ്റും, മോട്ടിവേഷൻ ചെയ്യാൻ പറ്റും. അതെപ്പോഴും മനസ്സിലുണ്ടാവണം. മീ മാത്രം മനസ്സിലുണ്ടായാൽ മതി, അത് വെച്ച് നമുക്ക് എഴുതാം. ഡയറക്റ്റിങ് കഴിഞ്ഞ് പോസ്റ്റ് ഡി കഴിഞ്ഞു. ഇനി എന്താ? കോപ്സി. ഫസ്റ്റ് കോർഡിനേഷൻ അല്ലേ? ആ മീം നോക്കിയേ, ആ മീമില് ദിലീപ് നാല് കാര്യങ്ങൾ ഒന്നിച്ച് ചെയ്യുന്നുണ്ട് അല്ലെ? സമയം പോയി, ആൾക്ക് നേരത്തെ ജോലിക്ക് എത്തണം. അപ്പൊ ആൾക്ക് ബാത്റൂമിൽ പോകണം, കുളിക്കണം, പല്ല് തേക്കണം, ഷേവ് ചെയ്യണം. ഈ നാല് സാധനങ്ങളും ഇൻഡിവിജ്വൽ ആയിട്ട് ആൾ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ആൾക്ക് സമയമെടുക്കും. അത്രയും സമയം ഒരൊറ്റ ആക്ടിവിറ്റി ചെയ്യുന്ന ടൈമിൽ ആൾ നാല് ആക്ടിവിറ്റി ഒന്നിച്ച് ചെയ്യുകയാണ്, സമയം ലാഭിക്കുക അവിടെ അല്ലെ? അതിനാണ് കോർഡിനേഷൻ എന്ന് പറയാം. അത്ര ഇമ്പോർട്ടൻ്റ് ആണ് coordination. Coordination is inter relating various activities contributing the achievement of the objective അല്ലെ? ലക്ഷ്യമല്ല മാർഗ, മീൻസ് മാർഗമല്ല ലക്ഷ്യമാണ് പ്രധാനം. ഏത് രീതിയിലും ചെയ്യാം. അവിടെ ദിലീപിന് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, സമയം നഷ്ടപ്പെടുത്താതെ ജോലിക്ക് ചെല്ലണം. അതിനാൾ പല ആക്ടിവിറ്റി കോർഡിനേറ്റ് ചെയ്യുകയാണ്. ആൾക്ക് അവിടെ മാർഗം ഒരു പ്രശ്നമല്ല, ലക്ഷ്യം മാത്രമേ പ്രശ്നമുള്ളൂ. ലക്ഷ്യം മാത്രമേ ആൾക്ക് ഉദ്ദേശമുള്ളൂ, അത് എന്തും കാണിക്കാം. അതാണ് കോർഡിനേറ്റിംഗ്. പല ആക്ടിവിറ്റി അല്ലെങ്കിൽ പല കമ്പൈൻഡ് ആയിട്ടുള്ള ആക്ടിവിറ്റി ഒന്നിച്ച് ചെയ്ത്, മീൻസ് ആൾക്ക് ചെയ്യാൻ കേപ്പബിൾ ആണെങ്കിൽ ആളത് ഒന്നിച്ച് ചെയ്ത് റൈറ്റ് പേഴ്സൺ ആണ് റൈറ്റ് ജോബിന് ചെയ്യാൻ വേണ്ടിയിട്ട് റൈറ്റ് വേയിൽ റൈറ്റ് പീപ്പിൾ ഒന്നിച്ച് ചെയ്യുന്നു. അത്രയും ഓർത്താൽ മതി, വേറെ ഒന്നും ഓർക്കണ്ട. ആ മീൻ മാത്രം ഓർത്താൽ മതി. പല ആക്ടിവിറ്റി ഒന്നിച്ച് കോർഡിനേറ്റ് ചെയ്യുന്നു, inter relating various activities contributing എന്തിനാ? അച്ചീവ്മെന്റ് ഓഫ് the objective. ആളുടെ ലക്ഷ്യം അച്ചീവ് ചെയ്യാൻ വേണ്ടി മാത്രം. കോർഡിനേഷൻ കഴിഞ്ഞു, മീ മനസ്സിലുണ്ടായാൽ മതി. റിപ്പോർട്ടിംഗ് അല്ലെ? ഒരു പ്രോപ്പർ മാനേജർ ചെയ്യുന്ന ആക്ടിവിറ്റിയുടെ സർവത്ര റിപ്പോർട്ടും സൂപ്പർവൈസർ കൊടുക്കണം അല്ലെ? ആ മീം നോക്കിയേ, കുടംപുളി ഇട്ട് വെച്ചാൽ പുളിക്കും എന്ന് പറഞ്ഞല്ലേ സൂപ്പർവൈസർക്ക് കൊടുക്കുന്നത്. അത്ര സ്പഷ്ടമായിട്ടുള്ള റിപ്പോർട്ട് കൊടുക്കുന്നുണ്ടെന്നാണ് അർത്ഥം. നോക്കിക്കോ, reporting is a process of giving information regarding the progress achieved to the higher authority. അതായത് ആ മാനേജർക്കൊരു വർക്ക് ചെയ്യാൻ ഏൽപ്പിച്ചു, എന്തോ ആയിക്കോട്ടെ, നമ്മളിപ്പോ വീട് പണിയാൻ ഒരു ആശാരുടെ കൊടുത്തു, അല്ലെങ്കിൽ റോഡ് പണിയാൻ ഒരു കോൺട്രാക്ട് കൊടുത്തു. അപ്പൊ അവർ ചെയ്ത ആക്ടിവിറ്റിയുടെ പ്രോഗ്രസ് ഹയർ അതോറിറ്റിക്ക് എപ്പോഴും റിപ്പോർട്ട് ത്രൂ റിപ്പോർട്ട് കൊടുത്തുകൊണ്ടിരിക്കണം. ആ റിപ്പോർട്ട് അനുസരിച്ചാണ് ആൾ എങ്ങനെ വർക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ മാനേജർ ആൻഡ് മാനേജറിന്റെ സബോർഡിനേറ്റ്സ് എങ്ങനെ വർക്ക് ചെയ്യുന്നു നമുക്ക് ആസ് എ സൂപ്പർവൈസർ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. എങ്ങനെയൊക്കെ റിപ്പോർട്ട് ചെയ്യാം? വിളിച്ചു പറയാം, ഇല്ല ടെലിഫോൺ വഴി വിളിച്ചു പറയാം, നേരിൽ കണ്ടാൽ നമുക്ക് സംസാരിക്കാം, ബൈ ഓറൽ മീൻസിൽ കൂടെ നമുക്ക് സംസാരിക്കാം, ബൈ ഫാക്സ് നമുക്ക് ഫാക്സ് അയക്കാം, അല്ലെങ്കിൽ മെസ്സേജസ്.
ഇമെയിൽ അയക്കാം, SMS അയക്കാം, അല്ലെങ്കിൽ റിട്ടേൺ ഫോമിൽ അയക്കാം. ഇതെല്ലാം റിപ്പോർട്ട്സ് ആണ്. ഈ നാല് രീതിയിൽ നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ പറ്റും സൂപ്പർവൈസേഴ്സിന്. നമ്മൾ ഈ പറയുന്ന റിപ്പോർട്ടുകളെല്ലാം നമ്മൾ എഴുതി ഒരു റിട്ടേൺ ഫോമിൽ, പ്രിന്റഡ് ഫോമിൽ കൊടുക്കുകയാണെങ്കിൽ ഈ റിപ്പോർട്ടുകളെല്ലാം റെക്കോർഡ്സ് ആണ്. അതാണ് reports become record when given in printed form. Simple ആണ്, നമ്മൾ എഴുതി കൊടുക്കുന്നു, അതെല്ലാം സൂപ്പർവൈസറുടെ കയ്യിൽ എപ്പോഴും റെക്കോർഡിക്കലി സ്റ്റോർഡ് ആണ്. അപ്പോൾ ആ റിപ്പോർട്ട് നമ്മൾ റിട്ടേൺ ഫോമിൽ കൊടുക്കുമ്പോൾ അതിനെ റെക്കോർഡ് എന്ന് പറയും. പ്രോപ്പറായിട്ട് റിപ്പോർട്ടിംഗ് ഉണ്ടാവണം. ആ ബി മനസ്സിലുണ്ടായാൽ മതി, ബാക്കി എല്ലാം നിങ്ങൾക്ക് എഴുതാം. കഴിഞ്ഞു. നെക്സ്റ്റ് ബഡ്ജറ്റ് അല്ലേ? ബഡ്ജറ്റ് അതൊരു ഇമ്പോർട്ടൻ്റ് ഒരു ഓർക്കേണ്ട സാധനം, എക്സ്ട്രാ മാർക്ക് കിട്ടാൻ സാധ്യതയുള്ളതാണ്. Budget is the word derived from French word. ഒരു French word bouquet means leather bag. Bouquet എന്ന് പറയുന്ന ഒരു ഫ്രഞ്ച് വാക്ക്, അതിനർത്ഥം വരുന്നത് ലെതർ ബാഗ് ആണ്. അങ്ങനെ അർത്ഥം വരുന്ന ഒരു വാക്കിൽ നിന്നാണ് ഈ ബഡ്ജറ്റ് എന്ന് പറയുന്ന വേർഡ് ഉണ്ടായത്. ബഡ്ജറ്റ് എന്ന് പറയുമ്പോൾ എസ്റ്റിമേറ്റ് ആണ്. ഇപ്പൊ നമ്മൾ ട്രിപ്പിന്റെ കാര്യം തന്നെ പറഞ്ഞു, അല്ലെങ്കിൽ നമ്മൾ ഫോൺ വാങ്ങുന്ന കാര്യം പറഞ്ഞു. നമുക്കൊരു ബഡ്ജറ്റ് ഉണ്ടാവണം എപ്പോഴും. നമ്മൾ ട്രിപ്പ് പോവാണ്, നമ്മൾ പറയാ പെർ ഹെഡ് ഒരു ഒരാൾ ഒരു 10,000 രൂപ ഇട്ടാൽ നമുക്ക് ഗോവയ്ക്ക് പോയിട്ട് വരാം. നമ്മൾ ബഡ്ജറ്റ് ഇട്ടു, എല്ലാം ബഡ്ജറ്റ് ഇട്ട് 10,000 രൂപയും പറഞ്ഞ് നമ്മൾ ഗോവയ്ക്ക് പോയിട്ട് തിരിച്ചു വരുമ്പോൾ പെർ ഹെഡ് 25,000 രൂപയായി. 10,000 രൂപ ബഡ്ജറ്റ് ഇട്ട് പോയ ആൾക്ക് 15,000 രൂപ എക്സ്ട്രാ വന്ന് 25,000 രൂപയായി. അതിനെ പ്രോപ്പർ ബഡ്ജറ്റ് എന്നോ അല്ലെങ്കിൽ പ്രോപ്പർ ഫിനാൻഷ്യൽ കൺട്രോൾ എന്നോ പറയാൻ പറ്റില്ല. അപ്പൊ നമ്മളൊരു വീട് വെക്കാൻ പോയി, നമ്മൾ ഒരു 40 ലക്ഷം രൂപ ബഡ്ജറ്റ് ഇട്ടു, 40 ലക്ഷം രൂപ ലോൺ വെച്ചൊരു വീട് വെച്ചു, വീട് പണിത് കഴിഞ്ഞപ്പോൾ തന്നെ 55 ലക്ഷം രൂപയായി. 15 ലക്ഷം രൂപ അധികമാണ്. നമുക്ക് എവിടെ നിന്ന് എടുക്കാൻ പറ്റും? കടം മേടിച്ച് കൂട്ടി വെക്കാനേ പറ്റുള്ളൂ. അപ്പോൾ ബഡ്ജറ്റ് അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിക്ക് ബഡ്ജറ്റ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്, ഫാർ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ഇമേജ് മനസ്സിലുണ്ടാവണം. ആ bouquet French word means leather bag എന്ന വാക്ക് മനസ്സിലുണ്ടാവണം. Budget is an estimate of future needs arranging in any order. നമ്മൾ നമ്മുടെ ഫിനാൻഷ്യൽ മീറ്റപ്പിന് വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കി വെക്കുന്ന ഒരു പ്ലാൻ, ഇതിനാണ് ബഡ്ജറ്റ് എന്ന് പറയാ. സിമ്പിൾ ആണ്, ഇമേജ് മാത്രം മനസ്സിലുണ്ടായത്, ബാക്കി കഴിഞ്ഞിട്ട് എഴുതാം. കൺട്രോളിങ്, കൺട്രോൾ ചെയ്യണം എല്ലാ കാര്യങ്ങൾക്കും. അവിടെ കൺട്രോൾ ചെയ്യുന്ന കണ്ടോ? മീൻ മനസ്സിലുണ്ടോ കൺട്രോൾ ചെയ്യുന്നത്? Controlling is measuring and correcting subordinates to ensure that work is done according to the standards of the plan, അല്ലേ? വാഹനം ഓടിക്കാൻ നമ്മളൊരു ഐഡിയ, ഞാൻ മാനേജറാണ്, ഞാൻ പുതുതായിട്ട് പഠിക്കാൻ വരുന്ന ഒരു കുട്ടിയുടെ അടുത്ത് പറഞ്ഞു, ഫസ്റ്റിലിട്ട് വണ്ടി എടുക്കണം, സ്പീഡ് അനുസരിച്ച് സെക്കൻഡ് ഇടണം, വീണ്ടും സ്പീഡ് അനുസരിച്ച് RPM അനുസരിച്ച് തേർഡ്, ഫോർത്ത്, ഫിഫ്ത്ത്, ബാക്ക് വണ്ടി ബാക്കിലേക്ക് വരണമെങ്കിൽ റിവേഴ്സ് ഇടണം, ബ്രേക്ക് അപ്ലൈ ചെയ്യേണ്ടടുത്ത് ബ്രേക്ക് അപ്ലൈ ചെയ്യണം, സ്പീഡിനനുസരിച്ച് gear, clutch, gear means clutch ചവിട്ടി ഗിയർ മാറണം. ഇതെല്ലാം ഞാൻ പറഞ്ഞു കൊടുത്തു. അപ്പോൾ വാഹനം ഓടിക്കാൻ കയറുന്ന ആള് ഫസ്റ്റ് ഇട്ട് വാഹനം എടുക്കുന്നതിന് പകരം നേരെ നാലാമത്തെ ഗിയറിലേക്ക് ഇട്ട് വണ്ടി എടുക്കാൻ നോക്കിയാൽ വണ്ടിയുടെ അവസ്ഥ എന്താവും? അപ്പൊ അതിനാണ് കൺട്രോളിംഗ് എന്ന് പറയാ. Controlling and measuring and correcting the subordinates, അല്ലേ? ഇപ്പൊ ഫോർത്ത് ഇട്ട് വണ്ടി എടുക്കാൻ ശ്രമിക്കുന്ന ഒരാളെ ആസ് എ മാനേജർ എനിക്ക് പറയാം, അങ്ങനെയല്ല, ഫസ്റ്റിലിട്ട് വണ്ടി എടുക്കണം, ഈ രീതിയിൽ എടുക്കണം. അങ്ങനെ പ്രോപ്പറായിട്ട് കൺട്രോൾ ചെയ്ത് കറക്റ്റ് ചെയ്ത് മെഷർ ചെയ്ത് പറഞ്ഞ് മനസ്സിലാക്കി ആ മാനേജറിന് ആ വർക്കിനെ കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ is A good manager. അതിനാണ് കൺട്രോളിംഗ് എന്ന് പറയാ. മീം മനസ്സിലുണ്ടാവണം, മീം വെച്ച് എഴുതാൻ പറ്റും. കൺട്രോളിങ്ങിന് മീം എപ്പോഴും മനസ്സിലുണ്ടായാൽ മതി. എല്ലാത്തിനും മീം മാത്രം മനസ്സിലുണ്ടായാൽ മതി, ബാക്കിയെല്ലാം നിങ്ങൾ കയ്യിൽ നിന്ന് എഴുതാം. അപ്പൊ നമ്മൾ തരുന്ന നോട്ടോ അല്ലെങ്കിൽ ഇന്ന കോളേജിന് നോട്ടോ അപ്പാടെ എഴുതണമെന്നൊന്നുമില്ല. മാർക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് ഉള്ളിലെ ഐഡിയ ഉണ്ടായാൽ മതി. അതിനാണ് മീം വെച്ചേക്കുന്നത്. ആ മീം മനസ്സിലുണ്ടായിട്ട് അത് വെച്ച് നിങ്ങൾക്ക് എഴുതാം.
Good control should be timely, simply, minimal, continuous and flexible. Simple അല്ലേ? ഒന്നുമില്ല. ലാസ്റ്റ് ഇന്നവേഷൻ അല്ലേ? ഓക്കെ, ഒരു ഗുഡ് മാനേജർ എപ്പോഴും ഇന്നോവേഷൻ ആയിരിക്കണം. നിങ്ങൾ അവർ ആലോചിച്ച് നോക്കിയാൽ ഐഫോൺ അല്ലെങ്കിൽ സാർ ഏതൊരു ഫോൺ എടുത്തു, ഐഫോൺ എടുത്തു, ഒരു 10 വർഷം മുമ്പ് ഇറങ്ങിയ ഐഫോൺ ആണോ ഈ കഴിഞ്ഞ ദിവസം ഇറങ്ങിയ ഐഫോൺ 17 പ്രോ? രണ്ട് ഐഫോൺ എടുക്കുക, രണ്ടിന്റെയും വ്യത്യാസങ്ങൾ. അത് 10 വർഷം മുമ്പ് ഇറങ്ങിയ ആ ഫോണിന്റെ ഫീച്ചേഴ്സ് ഉപയോഗിച്ചിട്ട് ഐഫോൺ 17 പ്രോ റിലീസ് ചെയ്തിരുന്നെങ്കിൽ ആരെങ്കിലും വാങ്ങുമായിരുന്നോ? ഒരാൾ പോലും തിരിഞ്ഞു പോലും നോക്കില്ല. കാരണം അത്രയ്ക്ക് ഇമ്പോർട്ടന്റ് ആണ് ഫീച്ചേഴ്സ്. ആ ഒരു കമ്പനിയുടെ മാനേജർ എപ്പോഴും ന്യൂ ഇന്നോവേഷൻസ് ചെയ്തുകൊണ്ടേയിരിക്കും. അവരുടെ ഇപ്പം 17 ഇറങ്ങി, അടുത്ത വർഷം പുതിയ ഫോൺ ഇറങ്ങില്ല എന്ന് പറയണു. ഓക്കെ, ലേറ്റസ്റ്റ് ഐഫോൺ ഇറങ്ങുമ്പോൾ ഇതിനേക്കാളും ബെറ്റർ ഇന്നോവേഷൻസ്, ബെറ്റർ കണ്ടുപിടുത്തങ്ങൾ, കുറച്ചും കൂടി ബെറ്റർ ക്യാമറ, ബെറ്റർ ബാറ്ററി, എല്ലാ കാര്യങ്ങളും പുതിയ ഇന്നോവേഷൻ അനുസരിച്ച് കൊണ്ടുവന്നാലേ ഫീൽഡിൽ പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ. ഐഫോണിന് മാത്രമല്ല, ഏത് ഫോണാണെങ്കിലും വാഹനങ്ങളാണെങ്കിലും ഏത് കാര്യമാണെങ്കിലും ഏതൊരു ഐഡിയ വെച്ച് ആ മാനേജർക്ക് ആ കമ്പനി മുന്നോട്ട് പോകണമെങ്കിൽ എപ്പോഴും ഇന്നോവേഷൻസ് ഉണ്ടായിരിക്കണം. നല്ല നല്ല ഇന്നോവേഷൻസ് ഉണ്ടെങ്കിലേ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അത് ആ മാനേജറിന്റെ ഹെഡിൽ ഉണ്ടാവണം. ഏത് ഇന്ന ഇന്നോവേഷൻ, നല്ല ഇന്നോവേറ്റർ ആയെങ്കിലേ അയാൾക്ക് ഒരു ഗുഡ് മാനേജർ ആവാൻ പറ്റുള്ളൂ. So manager must try to create new product, new practice, new idea, new structure, new looking into the needs of the future. ഭാവിയിലേക്ക് എപ്പോഴും അതിനെപ്പറ്റി ഒരു മനസ്സിലുണ്ടായ ഐഡിയ ഉണ്ടെങ്കിൽ മാത്രമേ അയാളൊരു ഗുഡ് ഇന്നോവേറ്റർ എന്ന് പറയാൻ പറ്റൂ. ലാസ്റ്റ് സ്ലൈഡാണേ. ഓക്കെ, നമ്മളെ കഷ്ടപ്പെടുന്നുണ്ടല്ലേ, വെൽക്കമും വെൽക്കം ഒക്കെ വെക്കാൻ വേണ്ടി നല്ല രീതിയിൽ കഷ്ടപ്പെടുന്നുണ്ട്. അതായത് അങ്ങനെ പറഞ്ഞ ഒന്നുമില്ല, ഈ പറയുന്ന എല്ലാ കാര്യങ്ങൾക്കും ഒരു ഓർഡർ ഉണ്ടാവണമെന്ന് മാത്രമേ പറയുന്നുള്ളൂ. നമുക്ക് പ്രോപ്പർ പ്ലാനിങ് ആണ് ഫസ്റ്റ് സ്റ്റെപ്പെങ്കിൽ ഒരു പ്ലാനിങ് ഇല്ലാണ്ട് നമ്മൾ ഡയറക്റ്റ് കൺട്രോളിലേക്ക് അല്ലെങ്കിൽ ഈ ചെയ്യാൻ പോവുകയാണെങ്കിൽ നടക്കുമോ? ഇല്ല. നമ്മളിപ്പോൾ ടൂറിന്റെ കാര്യം പറഞ്ഞു, ആരൊക്കെ വരുന്നു എന്ന് നമ്മൾ പ്ലാൻ ചെയ്തു, ഏത് ട്രെയിന് പോകണം നമ്മൾ പ്ലാൻ ചെയ്തു, എന്നത്തെ ട്രെയിന് പോകണം എന്ന് നമ്മൾ പ്ലാൻ ചെയ്തു, സമയവും കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്തു. ഈ കാര്യങ്ങളൊന്നും പ്ലാൻ ചെയ്യാതെ ഡയറക്റ്റ് പോയിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റുമോ? ഇല്ല. ആദ്യം പ്ലാൻ ചെയ്താലേ എവിടെ പോകണം എന്ന് പ്ലാൻ ചെയ്യണം, ആരൊക്കെ വരുന്നു എന്ന് പ്ലാൻ ചെയ്യണം, ഏത് ട്രെയിന് പോകണം, എന്ന് പോകണം, എപ്പോൾ പോകണം പ്ലാൻ ചെയ്താലേ നമുക്ക് ആ പ്ലാനിങ് അനുസരിച്ച് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലേ? ഉണ്ട്. നമ്മൾ കൂട്ടുകാരൊക്കെ ആയിട്ട് ടൂർ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തു. അങ്ങനെ പ്ലാൻ ചെയ്ത് വാഹനം കൊണ്ടുവന്ന് ഡ്രൈവർ സീറ്റിൽ ഡ്രൈവർ കയറി ഇരുന്നാലേ അവിടെ സ്റ്റാഫിങ് ആവുള്ളൂ. ഡ്രൈവിംഗ് അറിയാത്ത ഒരാൾ ഡ്രൈവർ സീറ്റിൽ കയറി ഇരുന്നു, നമ്മൾ പ്ലാൻ ഒന്നും ചെയ്തില്ല, നമ്മൾ എവിടെ പോകണമെന്ന് പ്ലാൻ ചെയ്തില്ല, ആരൊക്കെ പോകണമെന്ന് പ്ലാൻ ചെയ്തില്ല, ഏത് വാഹനത്തിൽ പോകണമെന്ന് പ്ലാൻ ചെയ്തില്ല, ആ ഒരു പ്ലാനിങ്ങും ഇല്ലാണ്ട് ഡയറക്റ്റ് സ്റ്റാഫിങ്ങിലേക്ക് പോകാൻ പറ്റുമോ? ഇല്ല. അപ്പൊ ചെയ്യുന്ന കാര്യങ്ങൾക്കൊരു അടുക്കും ചിട്ടയും വേണം. അപ്പൊ അതിനൊരു പ്രോപ്പർ ഓർഗനൈസിങ് അല്ലെങ്കിൽ അതിനൊരു ആ സാധനങ്ങൾ ഇന്റർമിംഗിൾഡ് ആണ്, പക്ഷെ അതിനൊരു പ്രോപ്പർ ഒരു വേ ഓഫ് ഇന്റർമിംഗ്ലിംഗ് ഉണ്ടാവണം, എന്നാലേ അത് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അത്രേ ഉള്ളൂ, വേറെ ഒന്നും ഓർക്കണ്ട. അപ്പൊ പോസിറ്റീവ് കോപ്സി ഓർക്കുക, planning, organising, staffing, directing, coordination, control, budgeting, reporting, ഇന്നോവേഷനെ പറ്റി എപ്പോഴും മനസ്സിലുണ്ടാവണം. ഓരോന്ന് പറയുമ്പോഴും മീം മനസ്സിലുണ്ടാവണം. മീം വെച്ചിട്ട് നമുക്ക് എപ്പോഴും എഴുതാൻ പറ്റണം. ആ മീം മാത്രം മനസ്സിലുണ്ടായാൽ മതി. സ്ലൈഡ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുമെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പൊ സ്ലൈഡ് കിട്ടുമ്പോൾ മീം വീണ്ടും വീണ്ടും കാണുക. നിങ്ങൾ വേറെ ഒന്നും പഠിക്കാൻ നിൽക്കരുത്. മീം മനസ്സിലോർത്ത് വെക്കുക, മീം വെച്ച് എഴുതുക. സിമ്പിൾ ആണെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ Health Inspectors Crew ഇൻസ്റ്റാ പേജ് വഴി ചോദിക്കാം.
അക്കൗണ്ട് ഹാൻഡിൽ ചെയ്യുന്ന ഉറപ്പായിട്ടും അതിന് റിപ്ലൈ തരും. Okay, thank you.